Good evening to all. എൻ്റെ പേര് ദിൽഷ തേജ എന്നാണ്. ഞാൻ IGNOU യിലെ എം എ സൈക്കോളജി കോഴ്സാണ് എടുത്തിരിക്കുന്നത്. ആക്ച്വലി എനിക്ക് IGNOU വിൻ്റെ ഒരു ഐഡിയ ഇല്ല. കുറേ കാലമായിട്ട് IGNOU വിൻ്റെ എന്തെങ്കിലും ഒരു കോഴ്സ് ചെയ്യണമെന്നായിരുന്നു മനസ്സിൽ. പക്ഷേ എങ്ങനെ ചെയ്യണം, ഏത് ചെയ്യണം, ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ യൂട്യൂബൊക്കെ IGNOU വിൽ ചേരാൻ എങ്ങനെ പറ്റും എന്നുള്ളതൊക്കെ സെർച്ച് ചെയ്തപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് learnwise ആപ്പിനെ പറ്റി അറിയണത്. അപ്പോൾ അത് IGNOU ജോയിൻ ഡേറ്റ് ആയപ്പോൾ ഞാൻ ജോയിൻ ചെയ്തു. പിന്നെ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ learnwise ആപ്പിനെ സജസ്റ്റ് ചെയ്ത് മെൻറ്ററിനെ സജസ്റ്റ് ചെയ്തപ്പോൾ അവരെനിക്ക് പോസിബിലിറ്റീസ് പറഞ്ഞു തന്നു. മെൻറ്റർഷിപ്പാണ് നല്ലത്. അപ്പം ഞാൻ അങ്ങനെ ജോയിൻ ചെയ്യായിരുന്നു. ബട്ട് റിയലി റിയലി എന്താ പറയുക, റിയലി റിയലി പെർഫെക്റ്റ് ഓപ്ഷനായിരുന്നു. കാരണം നല്ല ലെസൺസാണ്, നല്ല ക്ലാസ്സസ്സാണ്. എനിക്ക് ശരിക്കും യൂസ്ഫുള്ളായി തോന്നി. പല IGNOU വിൻ്റെ ഇൻഫർമേഷൻസും അപ് ടു ഡേറ്റ് ആണ്. നമുക്ക് എപ്പോൾ ഉണ്ടെങ്കിലും നമ്മളുടെ മെൻറ്റർഷിപ്പും നമ്മളുടെ മെൻറ്റേഴ്സും അതേമാതിരി നമ്മളുടെ നമുക്കെന്നെ സ്പെഷ്യൽ സെപ്പറേറ്റ് ഒരു മെൻറ്റർ ഉണ്ടാവും. അതേമാതിരി നമ്മളുടെ സൈക്കോളജി ക്ലാസ്സസിൻ്റെ ടീച്ചേഴ്സും നമുക്ക് സപ്പോർട്ടീവായിട്ടുണ്ട്. അപ്പം നമ്മളുടെ മെമ്പർ നമ്മൾ മെൻറ്റർ എപ്പോൾ നമ്മൾ മെസ്സേജ് അയച്ചാലും നമുക്ക് ഹെൽപ്ഫുള്ളായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ അസൈൻമെൻറ്റ്സിനൊക്കെ ഒരുപാട് ഗുണം ചെയ്തു. വീഡിയോ ക്ലാസ്സസ് ആണെങ്കിലും അതെ, അതേമാതിരി ലൈവ് ക്ലാസ്സസും റെക്കോർഡ് ക്ലാസ്സസും ഒക്കെ യൂസ്ഫുള്ളായിരുന്നു. എനിക്ക് സത്യത്തിൽ നല്ലൊരു യൂസ്ഫുൾ ആപ്പായി തോന്നി. എടുത്തതിൽ I feel great happy for this.